ഏഴാം ക്ലാസ്സിൻ്റെ English unit five The Yellow Umbrella. We all have memories. Some of them are pleasant, some of them are painful. We sometimes come on up bad times. Memories often make them more painful. Occasionally, a memory awakens in us the desire to possess something. The desire often has nothing to do with the intrinsic value or, or price of the object. It becomes valuable to us through its association with our memory. ഇനി അതിൻ്റെ മീൻസ് നോക്കാം, മീനിങ് നമുക്ക് നോക്കാം. We have we all have memories. നമുക്കെല്ലാവർക്കും നല്ല നല്ല മെമ്മറീസ് എന്ന് പറഞ്ഞാൽ ഓർമ്മകൾ. നമുക്ക് നല്ല നല്ല ഓർമ്മകൾ, പല ഓർമ്മകളുണ്ടാവും. Some of them are pleasant, some of them are painful. ചിലത് നമുക്ക് പ്ലസൻറ്റ്, സന്തോഷം, സുഖകരമായിട്ടുള്ള ഓർമ്മകളുണ്ടാവും. ചിലത് പെയിൻഫുൾ ആയിരിക്കും, വേദനാജനകമായ ഓർമ്മകളും ഉണ്ടാവും. We sometimes come on up bad times. Memories often make them more painful. Occasionally, a memory awakens in us the desire to possess something. നമുക്ക് ചിലപ്പോൾ മോശം സമയങ്ങൾ ഉണ്ടാവും. നല്ലത് മാത്രമല്ല, എല്ലാവർക്കും മോശ സമയവും നല്ല സമയമൊക്കെ ഉണ്ടാവും. ഓർമ്മകൾ പലപ്പോഴും അവയെ കൂടുതൽ നമുക്ക് വേദനിപ്പിക്കും. നമ്മളിപ്പോൾ പഴയ കഴിഞ്ഞു പോയ കാര്യങ്ങൾ, വേദന ഉണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ പിന്നീട് നമ്മൾ ഓർക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അത് നമുക്ക് ഓർക്കും തോറും കൂടുതൽ നമ്മെ വേദനിപ്പിക്കുകയുള്ളൂ. ഇടയ്ക്കിടെ നമ്മളുടെ ഈ ഓർമ്മകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. A yellow umbrella may look may look a very trivial object to you. It is on not anything that you badly wish to own. നമുക്കെല്ലാവർക്കും നല്ല നല്ല ഓർമ്മകളുണ്ടാവും. നമുക്കൊരു മഞ്ഞക്കുട, അത് നിങ്ങൾക്ക് ഒരു ചെറിയ നിസ്സാരമായിട്ടുള്ള ഒരു വസ്തുവായിട്ട് തോന്നാം. എന്നാൽ നിങ്ങൾ സ്വന്തമാക്കാൻ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന ഒന്നല്ല അത്. അതിനോട് നിങ്ങൾക്കൊരു പ്രത്യേക ആകർഷണവും ഇല്ല. That is because it has no particular attraction to you. Your parents have bought you several umbrellas since your first year at school. നിങ്ങളുടെ സ്കൂളിലെ ആദ്യ വർഷം മുതൽ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് മാതാപിതാക്കൾ നിങ്ങൾക്ക് നിരവധി കുടകൾ വാങ്ങി തന്നിട്ടുണ്ടാവും. There has been nothing special about a yellow umbrella in your life, but for Joseph, a young boy from Palmas, Palmas in Brazil, a yellow umbrella was something special. എന്നാൽ എന്താ, അവയിൽ ചിലത് തികച്ചും നല്ല അട്രാക്ഷനായിട്ട്, ആകർഷണമായിട്ടുള്ളതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ മഞ്ഞക്കുടയ്ക്ക് ഒരു പ്രത്യേകതയും ഒന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ബ്രസീലിലെ പാൽമാസിൽ നിന്നുള്ള ജോസഫിന് മഞ്ഞക്കുടയ്ക്ക് ഒരു പ്രത്യേക പ്രത്യേകത ഉണ്ടായിരുന്നു.
We learn about Joseph from two Brazilian filmmakers, Helena Helena Hilario, Mario Pease. The story begins with Hilario getting a phone call from her sister. Her sister had been on a visit to an orphanage in Palmas with Christmas gift for the children. The children at the orphanage were delighted at seeing the toys they were given. എന്താ, രണ്ട് ബ്രസീലിയൻ ചലച്ചിത്ര നിർമ്മാതാക്കളായ ഹെലീന ഹിലാരിയോ, മരിയോ പീസ് എന്നിവരിൽ നിന്ന് ജോസഫിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. ഹിലാരിയോയ്ക്ക് അവളുടെ സഹോദരിയിൽ നിന്ന് ഒരു ഫോൺ കോൾ ലഭിക്കുന്നതോടെയാണ് കഥ ആരംഭിക്കുന്നത്. കുട്ടികൾക്കുള്ള ക്രിസ്മസ് സമ്മാനങ്ങളുമായി അവരുടെ സഹോദരി പാൽമാസിലെ ഒരു അനാഥാലയം സന്ദർശിച്ചിരുന്നു. തങ്ങൾക്ക് ലഭിച്ച കളിപ്പാട്ടങ്ങൾ കണ്ട് അനാഥാലയത്തിലെ കുട്ടികൾ സന്തോഷിച്ചു. The toys they were given. But she noticed a boy with a mournful face who showed no interest in the toys. She went up to him and asked what he would like to have, a, have as a gift. "A yellow umbrella," he said, his face still downcast. Hilario's sister was puzzled. But soon she heard a whole story from him. അത് പക്ഷെ കുട്ടികൾക്കൊക്കെ, കുറേ കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി അവർക്ക് ലഭിച്ച കളിപ്പാട്ടങ്ങൾ കണ്ടിട്ട്. പക്ഷെ കളിപ്പാട്ടങ്ങളോടൊന്നും ഒട്ടും താല്പര്യം കാണിക്കാത്ത ദുഃഖം നിറഞ്ഞൊരു മുഖമായിട്ടുള്ളൊരു ആൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പം അത് ആ കുട്ടീനെ അവൾ ശ്രദ്ധിച്ചിരുന്നു. അവർ അവന്റെ അടുത്തു ചെന്ന് എന്താണ് സമ്മാനമായി ലഭിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചു. "ഒരു മഞ്ഞക്കുട," അവൻ പറഞ്ഞു. അപ്പോഴും അവന്റെ മുഖത്ത് ദുഃഖം നിഴലിച്ചിരുന്നു. ഹിലാരിയോയുടെ സഹോദരി ഒരു കൺഫ്യൂഷനായി, ആശയക്കുഴപ്പത്തിലായി. എന്നാൽ താമസിയാതെ അവർക്ക് മുഴുവൻ കഥയും അവനിൽ നിന്ന് ലഭിച്ചു. അവൻ എന്തുകൊണ്ടാണ് ആ മഞ്ഞക്കുട ആഗ്രഹിച്ചതെന്നുള്ള കാര്യം ഹിലാരിയോയ്ക്ക് ആ കുട്ടിയിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. It was not very long ago. The boy was among a group of refugees who had arrived in the country in an open boat. There were many like him all over the world running away for fear from their countries or Thrown out as unwanted people. It was a rainy day. His father opened a big yellow umbrella that protected them from the rain as they walked. They were going to an orphanage. It was not very long ago. അത് വളരെ കാലം മുമ്പായിരുന്നില്ല. The boy was among a group of refugees who had arrived in the country in an open boat. തുറന്ന ബോട്ടിൽ രാജ്യത്ത് എത്തിയ അഭയാർത്ഥി സംഘത്തിൽ ഈ കുട്ടിയും ഉണ്ടായിരുന്നു. There were many like him all over the world, running away for fear from their countries or thrown out as unwanted people. അവനെപ്പോലെ ലോകമെമ്പാടും അവനെപ്പോലെ അനേകം പേരുണ്ടായിരുന്നു. അവരുടെ രാജ്യങ്ങളിൽ നിന്ന് ഭയന്ന് ഓടിപ്പോകുകയോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ആളുകളുമായി ആളുകളായിട്ട് പുറത്താക്കപ്പെടുകയോ ചെയ്തവർ. അപ്പം അന്നൊരു റെയിനി ഡേ ആയിരുന്നു. അന്നൊരു മഴയുള്ള ദിവസമായിരുന്നു. അവർ നടക്കുമ്പോൾ മഴയിൽ നിന്ന് അവരെ സംരക്ഷിച്ചിരുന്ന ഒരു വലിയ മഞ്ഞക്കുട അച്ഛൻ നിവർത്തി. അവർ ഒരു അനാഥാലയത്തിലേക്ക് പോവുകയായിരുന്നു. His father left him at the orphanage. That was the only way out for him. He had been out of work for a long time. The only hope of survival for his son was to grow up in the orphanage. അച്ഛൻ അവനെ അനാഥാലയത്തിൽ വിട്ടു. അതായിരുന്നു അയാൾക്കുള്ള ഏക പോംവഴി. ഏറെ നാളായി അദ്ദേഹത്തിന് ജോലി ഇല്ലായിരുന്നു. അനാഥാലയത്തിൽ വളരുക എന്നത് മാത്രമായിരുന്നു മകന്റെ അതിജീവനത്തിനുള്ള ഏക പ്രതീക്ഷ. The boy watched as his father walked away, raindrops bouncing off the yellow umbrella. That was the last time he saw his father. The yellow umbrella had become etched in his memory. It was it was as if the yellow umbrella would unite him with his fa- family someday. ആ മഞ്ഞക്കുടയിൽ നിന്ന് മഞ്ഞക്കുടയിൽ നിന്ന് മഴത്തുള്ളികൾ വീഴുന്നതോടൊപ്പം അച്ഛൻ നടന്നു പോകുന്നത് ആ കുട്ടി നോക്കി നിന്നു. അന്നാണ് അവസാനമായിട്ട് അച്ഛനെ കണ്ടത്. മഞ്ഞക്കുട അവന്റെ ഓർമ്മയിൽ പതിഞ്ഞിരുന്നു. മഞ്ഞക്കുട എന്നെങ്കിലും അവനെ കുടുംബത്തോടൊപ്പം ഒന്നിപ്പിക്കുമെന്ന് അവന് തോന്നി.
Hilario was impressed by the boy's story. She thought of turning the boy's painful memory into a work of art, a record of empathy and hope. It took ten years for Hilario and her associate Mario Pais to produce the animated film Umbrella, which was the first film they made as a duo. It was released in two thousand nineteen. It received an Oscar nomination and went on to win recognition at several film festivals. ആൺകുട്ടിയുടെ കഥ ഹിലോരിയോയെ ആകർഷിച്ചു. ആൺകുട്ടിയുടെ ആ വേദനാജനകമായ ഓർമ്മയെ ഒരു കലാസൃഷ്ടിയാക്കി മാറ്റുന്നതിനെക്കുറിച്ച് അവർ ചിന്തിച്ചു. സഹാനുഭൂതിയുടെയും പ്രതീക്ഷയുടെയും ഒരു ഓർമ്മക്കുറിപ്പ്. ഹിലാരിയോയും അവരുടെ അസോസിയേറ്റായ മരിയോ പീസും അംബ്രല്ല എന്ന ആനിമേറ്റഡ് സിനിമ നിർമ്മിക്കാനായിട്ട് പത്ത് വർഷമെടുത്തു. അതവർ ജോഡിയായി നിർമ്മിച്ച ആദ്യ ഫിലിമായിരുന്നു. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറക്കി. ഇതിന് ഓസ്കാർ നോമിനേഷൻ ലഭിക്കുകയും നിരവധി ചലച്ചിത്ര മേളകളിൽ അംഗീകാരം നേടുകയും ചെയ്തു. Umbrella is a film that can both entertain and enlighten grown-ups and children alike. It is a story of love and hope. It will keep our faith in the value of human understanding and responsibility. മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ രസിപ്പിക്കാനും പ്രബുദ്ധരാക്കാനും കഴിയുന്ന ചിത്രമാണ് അംബ്രല. സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും കഥയാണിത്. അത് മനുഷ്യരെ പരസ്പര ധാരണയുടെയും ഉത്തരവാദിത്തബോധത്തിന്റെയും മൂല്യങ്ങളിൽ നമ്മുടെ വിശ്വാസം നിലനിർത്തും.